ഏലിയാവ് ജനത്തോട് വിളിച്ചു പറഞ്ഞതായൊരു സന്ദേശം ഇതാണ്: നിങ്ങൾ അനുകൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുന്നൊരു ദൈവം എൻ്റെ ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ ഏലിയാവിന് സാധ്യമായി തീരുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു ദിവസം കൂടെ ദൈവവചന സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ആയിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ 18-ാം അധ്യായം ആസ്പദമാക്കി ഏലിയാവിൻ്റെ കർമ്മേലിലെ മലമുകളിലെ യാഗപീഠത്തെക്കുറിച്ചും യാഗത്തെക്കുറിച്ചും ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തതിനെക്കുറിച്ചുമുള്ള ചിന്തകൾ നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഏലിയാവിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ഇടയായിത്തീർന്നത്? ഒന്ന്, അവൻ യാഗപീഠത്തെ നന്നാക്കി പണിതു, യാഗപീഠത്തെ പുതുക്കി പണിതു. രണ്ടാമത്, അവൻ യാഗപീഠത്തിലൊരു ഐക്യത, ഇസ്രയേലിൻ്റെ ഗോത്രസംഖ്യയെ ചേർത്ത് നിർത്തിക്കൊണ്ട് 12 ഗോത്രങ്ങളെ ഒരുമിച്ച് ചേർത്ത് 12 കല്ലുകൾ കൊണ്ട് യാഗപീഠം പണിതു. അവൻ യഹോവയുടെ നാമത്തിൽ യാഗപീഠം പണിതു എന്നുള്ളത് മൂന്നാമത് നമ്മൾ കണ്ടു. നാലാമതായിട്ട് 2 സയ വിത്ത് വിതപ്പാൻ മതിയായ വിസ്താരത്തിലൊരു തോട് ഉണ്ടാക്കി വേർപാടിൻ്റെ ഒരനുഭവത്തിൽ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തു എന്ന് നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചത് യാഗപീഠത്തിൽ യാഗവസ്തുവിനെ നുറുക്കി വച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായി എന്നുള്ളതാണ്. അഹങ്കാരികളോട് ദൈവം എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവരോട് ദൈവം കരുണ കാണിക്കുകയും തകർന്നും നുറുങ്ങിയതുമായ ഹൃദയത്തെ അവൻ നിരസിക്കില്ല എന്നും അതുകൊണ്ട് നാം നമ്മെ തന്നെ തകർത്ത് ക്രൂശിൻ്റെ ചുവട്ടിൽ വച്ചാലേ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകൂ എന്ന് നാം പരിശോധിക്കപ്പെടുകയുണ്ടായി. ഏറ്റവും ഒടുവിലായിട്ട് ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാനുള്ള കാരണം ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുക: അവൻ കാളയെ കഷ്ണം കഷ്ണങ്ങളാക്കി വിറകിന്മീതെ വെച്ചു, 4 തൊട്ടിയിൽ വെള്ളം നിറച്ചു ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴുപ്പിൻ എന്ന് പറഞ്ഞു. രണ്ടാമതും അങ്ങനെ ചെയ്യുവിനെന്ന് പറഞ്ഞു, അവർ അങ്ങനെ ചെയ്തു. മൂന്നാമതും അങ്ങനെ ചെയ്യുവിനെന്ന് പറഞ്ഞു, അവർ അങ്ങനെ തന്നെ ചെയ്തു.
യാഗപീഠത്തിലെ ചുറ്റുമുള്ളതായ തോട്ടിൽ വെള്ളം കോരി ഒഴിച്ച് നിറച്ചു. ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഏലിയാവ് പ്രാർത്ഥനയ്ക്കായി മുട്ടുകളെ മടക്കുകയാണ്. അവിടെ ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനായൊരു ദൈവം. ഏലിയാവ് ചെയ്തതായൊരു പ്രവൃത്തി എന്ന് പറയുന്നത് യാഗപീഠത്തെ പുതുക്കി പണിത് 12 കല്ലുകൾ ചേർത്ത് വെച്ച് യാഗപീഠത്തിൻ്റെ പുതുക്രമീകരണം ചെയ്ത് യഹോവയുടെ നാമകരണം അതിന് നൽകി. ഏലിയാവ് വേർപാടിൻ്റെ ഒരു തോടും അതിൻ്റെ ചുറ്റുമുണ്ടാക്കി. യാഗപീഠത്തിൽ വിറകടുക്കി വിറകിൻ്റെ മേലെ കാളക്കിടാവിനെ കഷ്ണം കഷ്ണമാക്കി നുറുക്കി വച്ചിട്ട് 4 തൊട്ടികളിൽ വെള്ളം കോരി 3 പ്രാവശ്യം യാഗപീഠത്തിൽ ഒഴിച്ച് നനച്ച് കുതിർത്തു. യാഗപീഠത്തിൽ വയ്ക്കപ്പെട്ടിരിക്കുന്നതായ കാളക്കിടാവിൻ്റെ മാംസം വെള്ളത്തിൽ കുതിർന്നു. യാഗപീഠത്തിൽ വയ്ക്കപ്പെട്ടതായ വിറക് വെള്ളത്തിൽ കുതിർന്നു. യാഗപീഠം വെള്ളത്തിൽ കുതിർന്നു നിൽക്കുകയാണ്. തീർന്നില്ല, യാഗപീഠത്തിന് ചുറ്റുമുണ്ടാക്കിയതായ തോട്ടിൽ മുഴുവൻ വെള്ളം കോരി ഒഴിച്ച് നിറച്ചിട്ട് ഏലിയാവ് മുട്ടുകളെ മടക്കി ഏലിയാവിൻ്റെ യാഹേ തീയിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം. എന്തിനാണ് ഏലിയാവ് ഈ 4 തൊട്ടികളിൽ 3 പ്രാവശ്യം വെള്ളം കോരി ഒഴിച്ച് നനച്ചത്? ബാലിൻ്റെ പ്രവാചകന്മാർ അപ്പുറത്തുനിന്ന് മാറി നിന്ന് ഏലിയാവിൻ്റെ യാഗത്തെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഏലിയാവിന് നന്നായിട്ടറിയാം. ഏലിയാവിൻ്റെ യാഗത്തിൽ ദൈവത്തിൻ്റെ പ്രസാദകരമായ അഗ്നി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങും എന്ന് ഏലിയാവിന് 100% ബോധ്യമുണ്ട്. അങ്ങനെ ഏലിയാവിൻ്റെ യാഗപീഠത്തിൽ സ്വർഗീയമായ അഗ്നി ഇറങ്ങി കത്തുമ്പോൾ ബാലിൻ്റെ പ്രവാചകന്മാർ ഏലിയാവിനെ കളിയാക്കാൻ, കുറ്റം വിധിക്കാൻ, അല്ലെങ്കിൽ അവൻ കൃത്രിമത്വം കാണിച്ചു എന്ന് പറയാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ചിട്ട് പ്രതികൂലമായൊരു സാഹചര്യത്തെ ഏലിയാവ് ഉണ്ടാക്കി പ്രാർത്ഥിക്കുകയാണ്. പ്രതികൂലമായ സാഹചര്യം ഉണ്ടായതല്ല, പ്രതികൂലമായ ഒരു സാഹചര്യത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. ഈ ഏലിയാവ് 4 തൊട്ടികളിൽ വെള്ളം കോരി 3 പ്രാവശ്യം ഈ യാഗപീഠത്തിൽ ഒഴിച്ച് നനയ്ക്കുമ്പോൾ യാഗപീഠത്തിൻ്റെ വിറകും യാഗപീഠവും യാഗപീഠത്തിലെ കാളക്കിടാവും വെള്ളത്തിൽ കുതിർന്ന് നിൽക്കുമ്പോൾ യാഗപീഠത്തിന് ചുറ്റുമുള്ള തോട്ടിലും വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുമ്പോൾ അപ്പുറത്തു നിൽക്കുന്നതായ കാണികളായിട്ടുള്ള ഒരുപറ്റം ആളുകളും ബാലിൻ്റെ പ്രവാചകന്മാരും ഒരു സ്വരത്തിലുള്ളിലവരെങ്കിലും ചിന്തിച്ച് കാണണം, ഇവന് തലയ്ക്ക് ഭ്രാന്താണ്. കാരണം അഗ്നി ഇറങ്ങി കത്തേണ്ടതായ യാഗപീഠത്തിൽ ഈ യാഗമൃഗത്തിന്മേൽ വിറകിന്മേൽ വെള്ളം കോരി ഒഴിച്ച് നനച്ചാൽ ഇതെങ്ങനെ കത്താനാണ്? എന്നാൽ ഏലിയാവിന് 100% ഒരു പ്രതീക്ഷയുണ്ടൊരു വിശ്വാസമുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും നനഞ്ഞു കിടക്കുന്ന വിറകിനെ കത്തിക്കുവാൻ, കവിഞ്ഞ് ഒഴുകുന്ന തോട്ടിലെ വെള്ളത്തെ വറ്റിച്ചു കളയുവാൻ സ്വർഗത്തിൻ്റെ അഗ്നിക്ക് സാധ്യമാണെന്ന് 100% ദൈവത്തിൽ വിശ്വാസമുള്ള കർമ്മേലിലെ കർമ്മധീരനായിരിക്കുന്ന ഏലിയാവ് വെള്ളം കോരി ഒഴിച്ച് പ്രതികൂല സാഹചര്യത്തിൽ ദൈവത്തോട് നിലവിളിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏലിയാവ് ജനത്തോട് വിളിച്ചു പറഞ്ഞതായ ഒരു സന്ദേശം ഇതാണ്: നിങ്ങൾ അനുകൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുന്നൊരു ദൈവം എൻ്റെ ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ ഏലിയാവിന് സാധ്യമായി തീരുകയാണ്. എങ്ങനെ ഇതിൽ തീ കത്തുമെന്ന് ചിന്തിച്ചതായ ജനത്തിൻ്റെ മുൻപിലേക്ക് സ്വർഗത്തിൻ്റെ അഗ്നി ഇറങ്ങി ആവസിച്ചിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, തോട്ടിലെ വെള്ളത്തെ വറ്റിച്ചു കളഞ്ഞു, യാഗപീഠത്തിലെ വിറക് കത്തി ദഹിച്ചുപോയി, യാഗവസ്തുവായിരിക്കുന്ന കാളക്കിടാവിൻ്റെ മാംസം യാഗപീഠത്തിൽ ദഹിക്കപ്പെട്ടു. യാഗപീഠത്തിൽ അഗ്നി ഇറങ്ങി കത്തുന്നത് ദൈവവചന ചരിത്രത്തിൽ നമ്മൾ പഠിക്കപ്പെടുകയാണ്. ലോകത്തിൻ്റെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ ശക്തനായൊരു ദൈവത്തെ ഏലിയാവ് ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന, ഞാനും നിങ്ങളും സ്നേഹിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണെന്നുള്ളതാണ്. 4 ദിവസമായി ചീഞ്ഞു നാറുന്ന ലാസറിൻ്റെ കല്ലറയുടെ മുൻപിലേക്ക് വന്ന് നിന്നിട്ട് മാർത്തയും മറിയും കണ്ണുനീര് വാർക്കുമ്പോൾ അവരോടൊപ്പം ഒരു തുള്ളി കണ്ണുനീര് വാർത്തിട്ട് ക്രിസ്തു തമ്പുരാൻ അവരോട് പറഞ്ഞില്ലേ, കല്ല് മാറ്റുക, ഞാൻ അവനെ കാണട്ടെ. ഞാൻ 4 ദിവസമായി കർത്താവെ ചീഞ്ഞു നാറി കാണും, തുറക്കരുതെന്ന് പറയപ്പെട്ട സഹോദരിമാരോട് ക്രിസ്തു പറഞ്ഞ്, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. കർത്താവ് പറയും, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനായ ദൈവം. പാവപ്പെട്ട കന്യക മറിയം ബാലികയായി ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വർഗത്തിൻ്റെ ദൂതൻ ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ അടുക്കൽ വന്ന്, നീ കന്യകയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, കൃപ ലഭിച്ചവളാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് അവന് അവളോട് പറയപ്പെടുമ്പോൾ, ഞാൻ പുരുഷനറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മാലാഖയോട് ചോദിച്ചപ്പോൾ മാലാഖ പറഞ്ഞ മറുപടി എന്താ? അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവമുണ്ട്. മച്ചി എന്ന് വിളിക്കപ്പെട്ട നിന്റെ ചാർച്ചക്കാരി എലീശബയ്ക്ക് ഇത് 6-ാം മാസമാണ്, ലോകത്തിലൊരിക്കലും നടക്കില്ലെന്ന് എഴുതിത്തള്ളുന്ന കാര്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം വലിയവനാണ്.
അതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. വൈദ്യശാസ്ത്രം തള്ളിക്കളഞ്ഞിട്ട് ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലെന്ന് വിധി പറഞ്ഞ എന്നെ ഒരു രാത്രി ദൈവത്തിൻ്റെ കരസ്പർശനത്തിൽ കൂടെ സൗഖ്യത്തിൻ്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിലേക്ക് അയച്ചെൻ്റെ കാലുകളെ എൻ്റെ നരിയാടികളെ ഉറപ്പിച്ച് എഴുന്നേറ്റ് നിൽക്കുവാൻ ഇന്നും ഈ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനും കൃപയാക്കിയത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം ജീവനുള്ള ദൈവമായതുകൊണ്ട് അഗ്നിച്ചൂളയുടെ നടുവിൽ 7 മടങ്ങ് വർദ്ധിപ്പിച്ച തീച്ചൂളയുടെ നടുവിൽ 3 ബാലന്മാരെ നടക്കുമാറാക്കാൻ കെൽപ്പുള്ളവൻ സ്വർഗത്തിലെ ദൈവം മാത്രമല്ലേ. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതുന്ന പലതുമുണ്ടെങ്കിൽ ഇന്ന് ഈ ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ മനസ്സെങ്കിൽ അസാധ്യങ്ങൾ നീങ്ങിപ്പോയി സാധ്യതകളെ കാണാൻ ദൈവം കൃപയാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തവനായ സ്വർഗം ഇന്ന് നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ അസാധ്യങ്ങളെ അവൻ സാധ്യമാക്കി തരുന്ന ദൈവമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കണമെങ്കിൽ നീ നിന്റെ യാഗപീഠം നന്നാക്കണം. നീ നിന്റെ യാഗപീഠത്തിൽ ഐക്യതയുണ്ടാക്കണം. നീ നിന്റെ യാഗപീഠത്തെ ദൈവനാമത്തിനായി സമർപ്പിക്കണം. നീ നിന്റെ യാഗപീഠത്തിലൊരു വേർപാടിൻ്റെ അനുഭവത്തെ ഉണ്ടാക്കണം. നിന്റെ യാഗപീഠത്തിൽ നീ നിന്നെ തന്നെ നുറുക്കി സമർപ്പിക്കപ്പെടണം. അപ്പോൾ നിന്റെ പ്രതികൂലതകളെ അനുകൂലമാക്കി തീർത്ത് നിന്നിൽ പ്രാർത്ഥനയുടെ കരുത്തിന്റെ അഗ്നിയെ ഇറക്കാൻ സ്വർഗത്തിലെ ദൈവം വിശ്വസ്തനാണ്. ഈ രാത്രി നീ അത് അനുഭവിച്ചേ മടങ്ങൂ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ നടത്തുന്ന വിധങ്ങളെ ഓർക്കുന്നു. കർമ്മേലിൽ ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനെ, ഇന്ന് നിന്റെ മുൻപിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട ജനത്തിൻ്റെ അസാധ്യങ്ങളുടെ മേൽ സ്വർഗം മനസ്സലിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ തിരുസന്നിധിയിൽ അസാധ്യങ്ങളില്ലെന്ന് ഞങ്ങൾക്കറിയാം. അവിടുന്ന് കൽപ്പിച്ചാൽ മാറാത്തതും അവിടുന്ന് കൽപ്പിച്ചാൽ നടക്കാത്തതും അവിടുന്ന് കൽപ്പിച്ചാൽ അഴിയാത്തതുമായ കെട്ടുകളും ബന്ധനങ്ങളും ഒന്നുമില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളിലും ഞങ്ങളെ നിറയ്ക്കണമേ, കൃപയോടെ കരുതണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.